കോടാനുകോടി വർഷങ്ങൾക്കൊക്കെ മുന്നേ നമ്മുടെ ഈ ഒരു ലോകത്ത് വിചിത്രമായ പല ജീവജാലങ്ങളും ജീവിച്ചിരുന്നു. പ്രകൃതി ദുരന്തങ്ങൾ, മനുഷ്യന്റെ നിരന്തരമായുള്ള വേട്ടയാടൽ എന്നീ കാരണങ്ങൾക്കൊക്കെ കൊണ്ട് തന്നെ ആ ജീവജാലങ്ങളൊക്കെയും ഭൂമിയിൽ നിന്നും പതിയെ പതിയെ അപ്രത്യക്ഷമായി. സോ അത്തരത്തിൽ ഭൂമിയിൽ ജീവിച്ചിരുന്ന മൂന്ന് ജീവജാലങ്ങളെ കുറിച്ചാണ് ഈ ഒരു വീഡിയോ. ആദ്യമായി Quetzacoatlus. ഏകദേശം 8 കോടി വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ ഈ ഒരു ഭൂമിയിൽ ജീവിച്ചിരുന്ന വളരെയധികം വലിപ്പമുള്ള ഒരു പക്ഷിയാണിത്. 200 മുതൽ 250 കിലോയോളം ഭാരവും 52 അടി ഉയരവും ഇവയ്ക്കുണ്ടാകും. അതായത് ഇതിന്റെ ഉയരം ഇപ്പോഴുള്ള ഒരു ജിറാഫിനേക്കാളും വളരെയധികം വലിപ്പമാണ്. 1971 അമേരിക്കയിലെ ടെക്സാസിൽ 68 മില്യൺ വർഷം പഴക്കമുള്ള ഇതിന്റെ ഫോസിലുകൾ കണ്ടെത്തിയിരുന്നു. അടുത്തത് Arthropleura. 8 അടിയോളം വലിപ്പമുള്ള ഒരു ഇഴജന്തുവാണിത്. ജർമ്മനിയിൽ കണ്ടെത്തിയ ഇവയുടെ അവശിഷ്ടങ്ങൾ ഏകദേശം 31 കോടി വർഷങ്ങൾ പഴക്കമുള്ളതായിരുന്നു. കാടുകളിലുണ്ടായ കടുത്ത ചൂട് കാരണവും തീപിടുത്തം കാരണവുമൊക്കെ ഈ ഒരു ജീവി പതിയെ പതിയെ ഭൂമിയിൽ നിന്നും അപ്രത്യക്ഷമായി എന്ന് പറയപ്പെടുന്നു. Last one giant deer. Giant deer എന്നറിയപ്പെടുന്ന രാക്ഷസ മാനുകൾ 1700 വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ ഈ ഒരു ഭൂമിയിൽ ജീവിച്ചിരുന്നു. ഇവ കൂടുതലായും ഏഷ്യ, യൂറോപ്യൻ ഭാഗങ്ങളിലായിരുന്നു ജീവിച്ചിരുന്നത്. ഭൂമിയിൽ ജീവിച്ചിരുന്ന വളരെയധികം വലിപ്പമുള്ള മാനിനങ്ങളിൽ ഒന്നായിരുന്നു ഇത്. മാത്രമല്ല മനുഷ്യരെക്കാളും വലിപ്പമുള്ള ഇവയുടെ ഗുഹാചിത്രങ്ങൾ ഫ്രാൻസിലെ ഗുഹകളിൽ നിന്നും കണ്ടെത്തിയിരുന്നു. 12 അടിയോളം ഉയരവും 700 കിലോയോളം ഭാരവുമുള്ള ഈ മാനുകൾ മനുഷ്യന്റെ നിരന്തരമായുള്ള വേട്ടയാടൽ കാരണമാണ് നശിച്ചു പോയത് എന്ന് പറയപ്പെടുന്നു. സബ്സ്ക്രൈബ്.